എനിക്കങ്ങനെ അനുഭവമൊന്നുമില്ല എന്നൊക്കെ പറയുന്ന നടി jomol എ നമ്മൾ കണ്ടു. അതുപോലെ എത്ര എത്രയോ കുലസ്ത്രീകളുള്ള ഒരു ഇൻഡസ്ട്രിയാണ് മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്ന് നമുക്കറിയാം. എൻ്റെ പൊന്നു സാറേ, എന്തിനും തയ്യാറായി നിൽക്കുകയാണ്, എന്ത് അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്യാം, ഞാനും അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്, മോളും അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്, വേണമെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ സിസിലി ചേച്ചിയും കൂടെ വിളിച്ചുകൊണ്ട് വരാം, അവളും കൂടെ വേണേൽ അഡ്ജസ്റ്റ് ചെയ്ത് തരും. രാത്രി എട്ട് മണി ചർച്ചയ്ക്കൊക്കെ വന്നിരുന്ന് ഇങ്ങനെ ഒരു അന്തമില്ലാത്ത വിടൽ വിടുന്ന ആളുകളെല്ലാം ഈ സഹജീവികളൊക്കെ അത്രയേറെ സ്നേഹിച്ച് സഹപ്രവർത്തകരോടൊക്കെ അത്ര മര്യാദയ്ക്ക് പെരുമാറി ഒരു ഒതുക്കലും നടത്താതെ കഴിവുകൊണ്ട് മാത്രം കയറിപ്പോകുന്നവരാണോ ഈ കുലസ്ത്രീകൾ നിറഞ്ഞ മലയാള സിനിമയിൽ ഇരകളാക്കപ്പെടുന്ന പുരുഷന്മാർ? മലയാള സിനിമയിലെ അതിപ്രശസ്തനായ ഒരു നടൻ തൊട്ട് കഴിഞ്ഞാൽ ഈ ഇൻഡസ്ട്രിയിൽ വച്ചടി വച്ചടി കയറ്റമായിരിക്കും എന്നൊരു വിശ്വാസം, അല്ലെങ്കിൽ ഒരു കരിയറിൽ വലിയ ഗ്രോത്ത് ഉണ്ടാകും എന്നൊരു വിശ്വാസം മലയാള സിനിമയിൽ നിലനിൽക്കുന്നുണ്ട്. മീൻ വിചാരിക്കുന്നത് ഈ ഇര അവൻ്റെ ഭക്ഷണമാണെന്നാണ്. അങ്ങനെയാണ് മീൻ വളരെ ആവേശത്തോടെ വന്ന് ആർത്തിയോടെ വന്ന് ഈ ഇരയിൽ കൊത്തുന്നത്. പ്രിയപ്പെട്ടവരെ, മലയാള സിനിമയിലെ കുലസ്ത്രീകളെ കുറിച്ചാണ് നമ്മൾ ഇന്നലെ ഒരു കുലസ്ത്രീയെ കണ്ടിരുന്നു.
ഇന്നേ വരെ എനിക്ക് എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലും മോശമായിട്ട് സംസാരിക്കുകയോ നിങ്ങൾ പറയുന്ന പോലെ ഈ കഥകിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞിട്ട്.
അതുപോലെ എത്ര എത്രയോ കുലസ്ത്രീകളുള്ള ഒരു ഇൻഡസ്ട്രിയാണ് മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്ന് നമുക്കറിയാം. അതായത് ഈ ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്ന ആചാരാനുഷ്ഠാനങ്ങൾ, വിശ്വാസ പ്രമാണങ്ങളൊക്കെ അനുസരിച്ച് ജീവിക്കാൻ എന്തുകൊണ്ടും മനസ്സുകൊണ്ടുറപ്പിച്ച, അതിൽ ഒരു തരത്തിലുള്ള തെറ്റും വിചാരിക്കാത്ത, അതിന് സ്വമേധയാ തയ്യാറായി നിൽക്കുന്ന എത്രയെത്രയോ കുലസ്ത്രീകൾ. ഈ വിശ്വാസ പ്രമാണങ്ങളും ആചാരങ്ങളും ഒക്കെ മാറ്റി എഴുതേണ്ടതാണ്, മാറ്റി എഴുതപ്പെടേണ്ടതാണെന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് മലയാള സിനിമയിൽ നിന്ന് ആ ഒരു വിഭാഗം സ്ത്രീകൾ മാറി wcc എന്നൊരു സംഘമുണ്ടാക്കി അവരവരുടേതായ രീതിയിൽ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമൊക്കെ നടത്തുന്നത്. ഇവിടെ നമ്മൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ നിരന്തരം വീഡിയോകൾ ചെയ്യുമ്പോഴൊക്കെ പൊതുസമൂഹത്തിൽ നിന്ന് വരുന്ന, ചിലപ്പോൾ അത് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ ഒക്കെ ആകാം, അവരൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തേ സിനിമാ മേഖലയിൽ മാത്രമേ ഈ ചൂഷണങ്ങളൊക്കെ ഉള്ളൂ, മറ്റെല്ലാ മേഖലയും അങ്ങ് വെടിപ്പാണോ? അപ്പോൾ അത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഇപ്പോൾ മറ്റെല്ലാ മേഖലയിലും രാഷ്ട്രീയത്തിലടക്കം നമ്മൾ ഇത്തരത്തിലുള്ള സ്ത്രീ പുരുഷ ഉച്ചനീചത്വങ്ങൾ കാണുന്നുണ്ട്, സ്ത്രീക്കും പുരുഷനും തുല്യ അവസരങ്ങളില്ല എന്ന് കാണുന്നുണ്ട്, തൊഴിൽ നിഷേധവും അല്ലെങ്കിൽ അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്ന സാഹചര്യമൊക്കെ കാണുന്നുണ്ട്, അവിടെയൊക്കെ ലൈംഗിക ചൂഷണം കാണുന്നുണ്ട്, അവിടെയൊക്കെ വഴങ്ങിക്കൊടുക്കൽ കാണുന്നുണ്ട്, അവിടെയൊക്കെ മീറ്റു കാണുന്നുണ്ട്. അപ്പോൾ അത് സിനിമാ മേഖലയിൽ മാത്രമല്ല, മറിച്ച് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അവിടെ ഇപ്പോൾ സ്ത്രീ, സെക്സ്, ചൂഷണം, അപ്പോൾ ഇതിനൊക്കെ വലിയ ജനങ്ങൾക്ക് വലിയ താല്പര്യമാണ്, മാത്രമല്ല അതിന് വലിയ മാർക്കറ്റുമാണ്. അപ്പോൾ അതുകൊണ്ടല്ലേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇത്രയധികം ആഘോഷിക്കപ്പെടുന്നത് എന്നൊരു സംശയം കൂടി പല സുഹൃത്തുക്കളും പല പ്രേക്ഷകരും ഒക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. അത് ഒരു തരത്തിൽ സത്യമാണ്. ഇപ്പോൾ ഇവിടെ വലിയ ഇരവാദം നടക്കുന്നുണ്ടല്ലോ. ഈ ഇരവാദത്തെ റദ്ദ് ചെയ്യുന്ന, പൂർണ്ണമായും റദ്ദ് ചെയ്യുന്നതെന്ന് പറയുന്നില്ല, പക്ഷേ അതിൻ്റെ കോൺട്രാഡിക്ടറിയായി ഹേമ കമ്മീഷനിൽ തന്നെ വരുന്ന കുറേ ഭാഗങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്തിനും തയ്യാറായി വരുന്ന അമ്മമാരും എന്തിനും തയ്യാറായി വരുന്ന സ്ത്രീകളും. എനിക്ക് തോന്നുന്നു ഇക്കാര്യത്തിൽ കൂടുതൽ ഈ സിനിമാ സംവിധായകരെക്കാളോ അല്ലെങ്കിൽ നിർമ്മാതാക്കളെക്കാളോ നടന്മാരെക്കാളോ ഒക്കെ കൂടുതലായി ഇതിനെക്കുറിച്ച് ആധികാരികമായി പറയാൻ കഴിയുക ഈ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്സിനോ പ്രൊഡക്ഷൻ കൺട്രോളർമാർക്കോ മാനേജർമാർക്കോ ഒക്കെ ആയിരിക്കുമെന്ന് തോന്നുന്നു. കാര്യം അവർക്കാണ് ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ കോളുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ തന്നെ സൗഹൃദ വലയത്തിലുള്ള ഈ ഇത്തരത്തിൽ പ്രൊഡക്ഷനുമായി ചേർന്ന് നിൽക്കുന്നവരാണ് ഇത്തരം കഥകൾ കൂടുതലായി പറഞ്ഞിട്ടുള്ളത്. എന്തിനും തയ്യാറാണ് എൻ്റെ പൊന്നു സാറേ, എന്തിനും തയ്യാറായി നിൽക്കുകയാണ്, എന്ത് അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്യാം, ഞാനും അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്, മോളും അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്, വേണമെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ സിസിലി ചേച്ചിയും കൂടെ വിളിച്ചുകൊണ്ട് വരാം, അവളും കൂടെ വേണേൽ അഡ്ജസ്റ്റ് ചെയ്ത് തരും. അപ്പോൾ ഇങ്ങനെ ഏത് നിലയ്ക്കും ഏത് അഡ്ജസ്റ്റ്മെൻറ്റിനും തയ്യാറായി ഈ സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ ഈ അഭ്രവാളിയിലൊന്ന് വന്ന് നാട്ടുകാരുടെയും വീട്ടുകാരുടെയൊക്കെ മുമ്പിൽ മകൾ നടിയാണ് അല്ലെങ്കിൽ താൻ നടിയാണ് എന്ന് അവരെ എല്ലാവരെയും കാണിക്കുകയാണല്ലോ. നമ്മളെല്ലാവരും അത്തരത്തിൽ മറ്റുള്ളവരുടെ മനസ്സുകളിൽ അസൂയ ഉണ്ടാക്കാൻ കൂടി ജീവിക്കുന്നവരാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സെലിബ്രിറ്റി സ്റ്റേറ്റസ് ഉണ്ടാക്കിയെടുക്കുക, പണം വേണം, അങ്ങനെ മെച്ചപ്പെട്ടൊരു ജീവിത സാഹചര്യം കൂടി ഈ സിനിമാ മേഖല ഒരുക്കുമെന്നുള്ളത് കൊണ്ട് എന്ത് അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറായി ഈ സിസ്റ്റവുമായി, സിസ്റ്റത്തിൽ നിലനിൽക്കുന്ന എന്തൊക്കെ അനീതികളുണ്ടോ അതിനോടൊക്കെ ചേർന്ന് നിൽക്കുന്ന എത്രയോ കുലസ്ത്രീകളുണ്ട്. അപ്പോൾ അവിടെയാണ് ഈ പുരുഷന്മാർ, മലയാള സിനിമയിലെ ഇരകളാക്കപ്പെടുന്ന പുരുഷന്മാരെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരുന്നത്. മറ്റൊരു തരത്തിൽ മലയാള സിനിമയിൽ ഇരകളുണ്ട്, അതിനെക്കുറിച്ച് ഹേമ കമ്മീഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഹേമ കമ്മീഷന്റെ മുമ്പിൽ വന്നിട്ട് പൊട്ടിക്കരഞ്ഞ നടന്മാരുടെ കഥ, അവർക്ക് തൊഴിൽ നിഷേധത്തിന്റെ കഥ, അത് മറ്റൊരു കഥയാണ്. അതിപ്പോൾ ഇപ്പോൾ ചില സുഹൃത്തുക്കൾ ചോദിക്കുന്ന പോലെ ഇപ്പോൾ ചാനലുകളിലില്ലേ തൊഴിൽ നിഷേധം, ചാനലുകളിലില്ലേ ഒതുക്കലുകൾ, ഈ രാത്രി എട്ട് മണി ചർച്ചയ്ക്കൊക്കെ വന്നിരുന്ന് ഇങ്ങനെ ഒരു അന്തമില്ലാത്ത വിടൽ വിടുന്ന ആളുകളെല്ലാം ഈ സഹജീവികളൊക്കെ അത്രയേറെ സ്നേഹിച്ച് സഹപ്രവർത്തകരോടൊക്കെ അത്ര മര്യാദയ്ക്ക് പെരുമാറി ഒരു ഒതുക്കലും നടത്താതെ കഴിവുകൊണ്ട് മാത്രം കയറിപ്പോകുന്നവരാണോ? അല്ലെങ്കിൽ ചാനലുകളുടെ അകത്തളങ്ങളിൽ നടക്കുന്നതെല്ലാം ഈ വളരെ നീതിയുക്തമായ കാര്യങ്ങളാണോ, അനീതി ഒന്നും നടക്കുന്നില്ല എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്. യവന്മാരൊക്കെ പറയുന്ന, യവന്മാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ചിരി വന്നു പോവുകയാണ്. യവന്മാരൊക്കെ തൊഴിൽ ഇടത്തിൽ എത്രമാത്രം മോശമായിട്ടാണ് സ്ത്രീകളോട് പെരുമാറുന്നത്. മോശമായിട്ടെന്ന് പറയുമ്പോൾ പല അർത്ഥത്തിൽ, അതായത് ഇപ്പോൾ ഈ സ്ത്രീകളെന്ന നിലയിൽ തന്നെ അവർ കഴിവില്ലാത്തവരാണ്, അവരെ ഒതുക്കി ഒരു മൂലക്കിരുത്തുന്ന ഒരു രീതിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ നിലയ്ക്കൊക്കെ അല്ലേ ചാനലുകളുടെ അവസ്ഥ. എന്നിട്ട് ഈ ചാനലുകളിൽ ഈ ജേർണലിസ്റ്റുകളായ ജേർണലിസ്റ്റുകളൊക്കെ വന്നിട്ട് ഇങ്ങനെ അങ്ങ് സിനിമാ മേഖലയ്ക്കെതിരെ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. അവിടെ വലിയ അനീതികൾ നടക്കുന്നു, നടന്മാരെല്ലാം ഭയങ്കര മോശക്കാരാണ്, ചൂഷണം, വേട്ടക്കാർ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഇത്തരത്തിലുള്ള പ്രസംഗങ്ങൾ, വായ്ത്താളങ്ങൾ അടിക്കുന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അതും അത് അതും ഇതുമായി ചേർന്ന് നിൽക്കുന്ന വിഷയം തന്നെയാണ്. പക്ഷെ അതിനപ്പുറത്ത് ഈ മലയാള സിനിമയിലെ തൊഴിൽ നിഷേധം, വഴങ്ങിക്കൊടുക്കാത്തവർക്ക് അവസരം കൊടുക്കുന്നില്ല എന്ന പ്രധാന വിഷയത്തിനപ്പുറത്തേക്ക് ഇത് നിർബന്ധിതമായൊരു ചൂഷണം, ഒരു മാഫിയ എന്നൊക്കെ പറഞ്ഞ് ഇതിന് ഒരു, ഇന്ന് ഇന്ദ്രൻസ് പറഞ്ഞതുപോലെ ഒരു എരിവും പുളിയുമൊക്കെ കൂടുതൽ സിനിമ ഇൻഡസ്ട്രി ആകുമ്പോൾ അതുണ്ടാകുമല്ലോ. അങ്ങനെ എരിവും പുളിയുമൊക്കെ ഇങ്ങനെ പകരാൻ ചാനലുകളും ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ഇരകളാക്കപ്പെടുന്ന പുരുഷന്മാരെ കുറിച്ചാണ്. ഈ കുലസ്ത്രീകൾ നിറഞ്ഞ മലയാള സിനിമയിൽ ഇരകളാക്കപ്പെടുന്ന പുരുഷന്മാർ. ഞാനൊരു കഥ കേട്ടിട്ടുള്ളത്, കഥയല്ല, അത് സത്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മലയാള സിനിമയിലെ അതിപ്രശസ്തനായ ഒരു നടൻ തൊട്ട് കഴിഞ്ഞാൽ ഈ ഇൻഡസ്ട്രിയിൽ വച്ചടി വച്ചടി കയറ്റമായിരിക്കും എന്നൊരു വിശ്വാസം, അല്ലെങ്കിൽ ഒരു കരിയറിൽ വലിയ ഗ്രോത്ത് ഉണ്ടാകും എന്നൊരു വിശ്വാസം മലയാള സിനിമയിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ആ മഹാനടന് വേണ്ടി, അല്ലെങ്കിൽ ആ അതിപ്രശസ്ത നടന് വേണ്ടി, ആ നടനൊന്ന് സ്പർശിക്കാൻ ഇങ്ങനെ വരി കിടക്കുന്ന എത്രയോ സ്ത്രീകൾ മലയാള സിനിമയിലുണ്ടെന്ന്. അപ്പോൾ ആ നടൻ്റെ അവസ്ഥ എന്താണ്? അപ്പോൾ അവസാനം പറഞ്ഞു വരുമ്പോൾ ആ നടൻ സ്ത്രീ പീഡകനും ചൂഷകനും അല്ലെങ്കിൽ സ്ത്രീ ലംപടനും ഒക്കെ ആവും. ആ നടന് നേരമില്ലെന്നാണ് പറയുന്നത്. കാരണം ഈ വ്യവസ്ഥിതിയിലുള്ളൊരു വിശ്വാസം ഇവിടുത്തെ കുലസ്ത്രീകളൊക്കെ വിശ്വസിച്ചിരിക്കുന്നത് ആ നടൻ സ്പർശിച്ചാൽ, ആ നടൻ തൊട്ടാൽ ഈ ഇൻഡസ്ട്രിയിൽ വലിയ വളർച്ചയുണ്ടാകും, കരിയറിൽ വലിയ ഗ്രോത്ത് ഉണ്ടാകുമെന്നാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള വിശ്വാസ പ്രമാണങ്ങൾ നിലനിൽക്കുന്ന ഒരു ഇൻഡസ്ട്രി കൂടിയാണ്, ഒരു വ്യവസായം കൂടിയാണ് മലയാള സിനിമ എന്ന് മനസ്സിലാക്കുക. ഇവിടെ എങ്ങനെയാണ് പുരുഷന്മാർ ഇരകളാക്കപ്പെടുന്നത്, അല്ലെങ്കിൽ പുരുഷന്മാർ രക്തസാക്ഷികളാക്കപ്പെടുന്നത്? നമ്മൾ ഈ ഇര എന്ന് പറയുന്ന വാക്കുണ്ടല്ലോ, ഇത് നമ്മൾ സാധാരണ ഈ മീൻ പിടിക്കാൻ വേണ്ടി ഇരയിട്ട് കൊടുക്കാറുണ്ട്. മീൻ വിചാരിക്കുന്നത് ഈ ഇര അവൻ്റെ ഭക്ഷണമാണെന്നാണ്. അങ്ങനെയാണ് മീൻ വളരെ ആവേശത്തോടെ വന്ന് ആർത്തിയോടെ വന്ന് ഈ ഇരയിൽ കൊത്തുന്നത്. സത്യത്തിൽ അവൻ ഇരയെ കൊത്തുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ചൂണ്ടയിൽ അവൻ്റെ അണ്ണാക്ക് കുരുങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മലയാള സിനിമയിലെ എത്രയെത്രയോ പുരുഷന്മാർ ഈ തരത്തിൽ ഇത്തരം ഇരകളിൽ, സ്ത്രീകളാകുന്ന ഇരകളിൽ ആകൃഷ്ടരായി അതിലേക്ക് വന്ന് കൊത്തി അണ്ണാക്കിൽ ചൂണ്ട കുരുങ്ങുന്ന അവസ്ഥയാണ്. അങ്ങനെയുള്ള എത്രയോ സംഭവങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ ഏതൊരു മേഖലയിലും എന്ന പോലെ സിനിമയിലും സ്വാഭാവികമായും ഇത്തരത്തിൽ പുരുഷന്മാർക്ക് സ്ത്രീകളോട് ലൈംഗിക അഭിവാഞ്ചയൊക്കെ തോന്നാം. മനുഷ്യരാണ്. ഇപ്പോൾ ലൈംഗിക അഭിവാഞ്ച തോന്നാം. ഇപ്പോൾ ഒരു കമൻറ്റ് ഞാൻ ഞാൻ ചെയ്ത വീഡിയോയുടെ അടിയിൽ തന്നെയാണെന്ന് തോന്നുന്നു, ഒരു കമൻറ്റ് ഒരു സുഹൃത്ത് അയച്ച് ചോദിച്ചത് ഈ മലയാളത്തിലെ ഒരു മഹാനടനെ പറ്റി, അതിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ്, അദ്ദേഹത്തെ പറ്റി മാത്രം ഈ പലരും ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ, ഈ ബാക്കിയുള്ളവരൊക്കെ ഈ അവയവം മുറിച്ചു മാറ്റി മുറിയിൽ വെച്ചിട്ടാണോ ഈ ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് പോകുന്നതെന്നൊരു ചോദ്യം ചോദിച്ചു. അപ്പോൾ അത് പ്രസക്തമായ ചോദ്യമാണ്. ഈ മനുഷ്യരെല്ലാം, മനുഷ്യർക്കെല്ലാം ഇത് മനുഷ്യ സഹജമായ വികാരങ്ങളാണല്ലോ. ലൈംഗികത എന്ന് പറയുന്നത് അയ്യോ അതൊരു വലിയ പാപം അല്ലെങ്കിൽ വിലക്കപ്പെട്ട സംഭവമൊന്നുമല്ലല്ലോ. എല്ലാ മനുഷ്യരും ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ നമ്മുടെ ഷൈൻ ടോം ചാക്കോ പറയുന്നത് പോലെ നമ്മളൊക്കെ ഉണ്ടായത് തന്നെ അത്തരത്തിൽ അത്തരത്തിലുള്ളൊരു വികാരം ഉള്ളത് കൊണ്ടാണ്. പ്രപഞ്ചത്തിൻ്റെ അല്ലെങ്കിൽ പ്രകൃതിയുടെ അങ്ങനെ ഒരു അങ്ങനെ ഒരു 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 വികാരം നിലനിൽക്കുന്നത് കൊണ്ടാണല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ജൈവികമായ ബയോളജിക്കലായ ഒന്നുകൂടിയാണല്ലോ അത്. അപ്പം അതുകൊണ്ട് അത് ഞങ്ങൾ കുറച്ച് പേരും ഒന്ന് ഇത് ഇതൊന്നുമല്ല, ഇതിൻ്റെ ഒന്നും ഭാഗമല്ല എന്ന് പറഞ്ഞ് അയ്യേ ഇവർ ഭയങ്കര മോശപ്പെട്ട ആൾക്കാർ എന്നൊക്കെ പറയുന്ന രീതിയും ശരിയല്ല. ഇപ്പം നടന്മാരെ മാത്രം അങ്ങോട്ട് ചാരി നിർത്തി, ഭിത്തിയിലേക്ക് ചാരി നിർത്തി അവർ കുറച്ച് പേര് മാത്രം അവർക്ക് എതിരെ മാത്രം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു രീതിയും ശരിയല്ല. അപ്പോൾ ഇതിപ്പോൾ എല്ലാ മേഖലയിലും ഉള്ള കാര്യമാണ്. അപ്പോൾ ഈ കുലസ്ത്രീകൾ നിറഞ്ഞ മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ പുരുഷന്മാർ ഇരകളാക്കപ്പെടുന്നുണ്ട്, പുരുഷന്മാർ വേട്ടയാടപ്പെടുന്നുണ്ട്. നമ്മളിപ്പോൾ വേട്ടക്കാർ വേട്ടക്കാരെന്ന്, അയ്യോ ഇരയ്ക്കൊപ്പം ഇരയ്ക്കൊപ്പമാണ്, വേട്ടക്കാർക്കൊപ്പമല്ല, വേട്ടക്കാരെ എല്ലാം പിടിച്ച് തുറങ്കിലിടാൻ പോകുന്നു എന്നൊക്കെ വേണമെങ്കിൽ ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗമായിട്ട് തന്നെ മന്ത്രിമാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളൊരു കാര്യമാണല്ലോ, ഞങ്ങൾ ഇരയ്ക്കൊപ്പമാണ് വേട്ടക്കാർക്കൊപ്പമല്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഇര എന്ന് പറയുമ്പോൾ അതിന് മറ്റൊരു തരത്തിലൊരു അർത്ഥം കൂടി നമുക്ക് കാണേണ്ടി വരുന്നുണ്ട്. പലപ്പോഴും ഈ പുരുഷന്മാരെ ചതിയിൽ വീഴ്ത്താൻ കൂടി ഈ ഇരകൾ ഉപയോഗിക്കപ്പെടുന്നുണ്ട് ഏതെങ്കിലും തരത്തിൽ. അതുകൊണ്ടാണല്ലോ എന്തിനും തയ്യാറായിട്ട് ഞങ്ങൾ നിൽക്കുകയാണ്, ഞങ്ങൾക്ക് അഭിനയിച്ചാൽ മതി, നടിയായാൽ മതി, ഒരു വലിയ ഒരു സെലിബ്രിറ്റി ആയാൽ മതി എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ ഒരു നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ഒരു സംവിധാനവുമായി ബന്ധപ്പെട്ട് ഫിലിം ഇൻഡസ്ട്രി അല്ലെന്ന് തന്നെ കൂട്ടിക്കോളൂ, മറ്റൊരു മേഖല ഇപ്പോൾ രാഷ്ട്രീയം തന്നെ ആയിക്കോട്ടെ. ഈ രാഷ്ട്രീയക്കാരൊക്കെ എന്താ, രാഷ്ട്രീയക്കാർക്കൊന്നും ഇതൊന്നും അവർക്കെല്ലാം വിലക്കപ്പെട്ടതാണോ? ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അത്തരത്തിൽ സ്വയം ഇരകളാകാൻ വേണ്ടി മുന്നിട്ടിറങ്ങുന്ന സ്ത്രീകൾക്ക് കൂടുതൽ സാധ്യതയുണ്ടാകാൻ അല്ലെങ്കിൽ കൂടുതൽ അവസരങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതൊന്നും ഇതൊക്കെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ വേണമെങ്കിൽ പൊളിറ്റിക്കലി കറക്റ്റ് അല്ല, അങ്ങനെ പറയുന്നത് സ്ത്രീകൾക്കെതിരായ മോശം പരാമർശമാണ്, അത് സ്ത്രീ സമൂഹത്തെ മുഴുവനായി നമ്മൾ മോശമായി ചിത്രീകരിക്കുന്നതാണെന്നൊക്കെ വേണമെങ്കിൽ ഈ വാദഗതിക്ക് വേണ്ടി പറയാം. പക്ഷേ വാദഗതികൾക്കപ്പുറത്ത് യാഥാർത്ഥ്യം എന്താണ്? യാഥാർത്ഥ്യം ഇവിടെ പുരുഷന്മാരും ഇരകളാക്കപ്പെടുന്നുണ്ട്. അത് മലയാള സിനിമാ ഇൻഡസ്ട്രിയിലും പുരുഷന്മാർ ആ നിലയ്ക്ക് രക്തസാക്ഷികളാക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അത്തരം അനുഭവങ്ങളൊന്നും നമ്മൾ വെറുതെ ഇവിടെ വന്നിരുന്നിട്ട് പറയുക എന്നുള്ളതിനപ്പുറത്ത് ഹേമ കമ്മീഷൻ തന്നെ പറയുന്നുണ്ട്, ഇതിൽ കോഓപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകളെന്ന് സഹകരിക്കുന്ന സഹകരിച്ചു പോകുന്ന ആർട്ടിസ്റ്റുകൾക്ക് അങ്ങനെ ഒരു കോഡ് പേര് തന്നെ ഉണ്ട്. അത് കോഓപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ. കോഓപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകളുള്ളൊരു ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ അത് അത്രയും കംഫർട്ടബിളായി ചിലപ്പോൾ പുരുഷന്മാർക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു ഇടമായിരിക്കാം, നമുക്കറിയില്ല. അതുകൊണ്ടായിരിക്കാം ചിലപ്പം കോഓപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് അവർ കൂടുതലായി വർക്ക് ചെയ്യാൻ തയ്യാറാകുന്നത്. കോഓപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റും ഉണ്ടെന്നാൽ ഇപ്പോൾ ഇത് ഈ പറയപ്പെടുന്ന വലിയ ഫെമിനിസം പറയുന്ന ഒരു ആർട്ടിസ്റ്റും ഉണ്ടെങ്കിൽ ചിലപ്പോൾ സിനിമക്കാർക്ക് താല്പര്യം ഈ വലിയ ബഹളങ്ങളൊന്നും ഉണ്ടാക്കാത്ത ഒരാളിനെ ആയിരിക്കാം, അല്ലെങ്കിൽ കുലസ്ത്രീ ആയിരിക്കാം, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറുന്ന ഒരാളിനെ ആയിരിക്കാം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് വലിയ ഒരു വലിയ പ്രതിഷേധമൊന്നും പറയുന്നില്ല, അല്ലെങ്കിൽ ചെറിയ പ്രതിഷേധങ്ങളുണ്ട്. നിങ്ങളെല്ലാം ഗംഭീരന്മാരാണല്ലോ, ഇനി ഈ നടന്മാരുടെ മാത്രം അവരുടെ മാത്രം കാര്യം ശരിയാക്കിയാൽ മതിയല്ലോ, നിങ്ങളുടെ ചാനലുകളിലും കാര്യങ്ങൾ ഗംഭീരമായിട്ടാണല്ലോ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ഒരു യാഥാർത്ഥ്യം, ഇതിൻ്റെ ഒരു മറ്റൊരു വശം കൂടി പറയേണ്ടി വരുന്നത്. അപ്പോൾ അവിടെ ഈ കുലസ്ത്രീകൾ, എന്തിനും തയ്യാറായ കുലസ്ത്രീകൾ, അത് ഈ ഇൻഡസ്ട്രിയിലെ ഒരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. അമ്മയുടെ പത്രസമ്മേളനത്തിൽ ഒരു നടി പറയുന്നുണ്ട്, എനിക്കങ്ങനെയുള്ള അനുഭവങ്ങളൊന്നുമില്ല. അതുപോലെ ഡബ്ല്യു സി സിയുടെ സ്ഥാപക അംഗം വന്നിട്ട് കമ്മീഷന് മുമ്പിൽ പറഞ്ഞ എന്താണെന്ന് നമുക്കെല്ലാം അറിയാമല്ലോ. അങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അത്തരത്തിൽ ഈ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ആകെ പ്രശ്നമുള്ളത് ഈ ഡബ്ല്യു സി സിയുടെ അംഗങ്ങൾക്ക് മാത്രമാണ്. പാർവതി അടക്കമുള്ള ആ ആ ഒരു അവർക്ക് കുറച്ച് നടികൾക്കും കുറച്ച് സാങ്കേതിക പ്രവർത്തകർക്കും ഒക്കെയാണ്, അവർക്ക് മാത്രമാണ് പ്രശ്നമുള്ളത്. അവർ അത് വരും തലമുറയ്ക്ക് വേണ്ടി കൂടി ഫൈറ്റ് ചെയ്യാനുള്ള അവരുടെ ഒരു ഫൈറ്റാണ്. അതിനെ ഒട്ടും വില കുറച്ച് കാണാൻ നമുക്ക് പറ്റില്ല. അത് ജെനുവിനായ ഫൈറ്റ് തന്നെയാണ്. പക്ഷേ അതേസമയം ഇതിനെല്ലാം കൂടെ ജനറലൈസ് ചെയ്തിട്ട് സിനിമയിൽ ഇതാ മൊത്തം പെണ്ണുപിടിയന്മാരാണ്, സിനിമ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് എൻ്റർ ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലമാണ്, അവിടെ അവസരത്തിന് കൃത്യമായിട്ടും ഇവർ ലൈംഗികമായി ഇപ്പം ബലാത്കാരമായിട്ടൊക്കെ ചൂഷണം ചെയ്യും, അല്ലെങ്കിൽ ബലാത്സംഗവും ഒക്കെ നടക്കുന്നൊരു ഏരിയയാണ്. എല്ലാ നടന്മാരും ഇവിടെ വന്ന് വാതിൽ മുട്ടി പെണ്ണുങ്ങളെയൊക്കെ വിളിച്ചിറക്കി അവരുടെയൊക്കെ ചാരിത്ര്യം കവർന്നെടുക്കുന്നവരാണ് എന്ന നിലയിലൊക്കെയുള്ളൊരു പ്രചാരണം ശരിയാണോ എന്ന് സംശയമുണ്ട്. അപ്പോൾ ഇതിൽ പെട്ടുപോകുന്ന ഇപ്പം മനുഷ്യ സഹജമായ വികാരങ്ങളുള്ള മനുഷ്യർ, അത് പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ, പ്രത്യേകിച്ച് പുരുഷന്മാർ ഇതിൽ പെട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തിനും തയ്യാറായി ഇവിടെ നിൽക്കുന്ന കുലസ്ത്രീകൾ മലയാള സിനിമയിലെ ഒരു വലിയ പ്രശ്നമാണ്. അല്ലെങ്കിൽ അവർ തന്നെ ഈ ഇൻഡസ്ട്രിയെ പലപ്പോഴും അവർ അവരും കൂടിയാണ് ആ ഇൻഡസ്ട്രിയെ കൺട്രോൾ ചെയ്യുന്നത്. ആ ഇൻഡസ്ട്രിയുടെ നിലനിൽപ്പ് അത്തരത്തിലുള്ള കുലസ്ത്രീകളുടെ കൂടി കയ്യിലോ അല്ലെങ്കിൽ അവർ നിയന്ത്രിക്കുന്നത് പോലെയൊക്കെ ആകാറുണ്ട്. ഇപ്പോൾ ഈ സിനിമ അഭിനയം മാത്രമാണോ നടികൾ ചെയ്യുന്നത്? അവർ സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ത്രീകളുണ്ട്, മറ്റെല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന സ്ത്രീകളുണ്ട്. ഈ സിനിമയിൽ നിന്ന് ലഭിച്ച പണം കൊണ്ട് വലിയ വലിയ ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കുകയോ ഷെയർ ബിസിനസ് ചെയ്യുകയോ നടന്മാരുമായി ഷെയർ ബിസിനസ് ചെയ്യുകയോ ചെയ്യുന്ന നടിമാരുണ്ട്, റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്ന നടിമാരുണ്ട്. അപ്പം നടിമാർ ഈ നിലയ്ക്കൊക്കെ ഈ പുരുഷനൊപ്പം സ്ത്രീ എന്ന് പറയുന്ന പോലെ എല്ലാ മേഖലകളിലും ഇടപെട്ട് ജോലി ചെയ്യുന്നവരുമാണ് ഈ പ്രധാനപ്പെട്ട നടിമാരെന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവരൊക്കെ ചിലപ്പോൾ പലതരത്തിലുള്ള കോംപ്രമൈസിന് തയ്യാറായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവർ കോംപ്രമൈസിന് തയ്യാറാകാൻ നിർബന്ധിതമായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവരായി തന്നെ ഇതെല്ലാം ഞങ്ങൾക്ക് വേണമെന്നുള്ളത് കൊണ്ട്, ഈ എക്സ്പോഷറും ഈ പണവും ഈ വലിയ ബിസിനസ് സാമ്രാജ്യങ്ങളും ഒക്കെ ഞങ്ങൾക്ക് വേണമെന്നുള്ളത് കൊണ്ടും ഈ ഇൻഡസ്ട്രിയിൽ എക്കാലവും നിന്ന് പോകണമെന്നുള്ളത് കൊണ്ടും അല്ലെങ്കിൽ കഴിയുന്നിടത്തോളം കാലം നിന്ന് പോകണമെന്നുള്ളത് കൊണ്ടും അതൊക്കെ മനസ്സാ അംഗീകരിച്ചുകൊണ്ട് ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ പഴി ഈ പുരുഷന്മാരുടെ മുകളിൽ, നടന്മാരുടെ മുകളിൽ ചാർത്തുന്നതിൽ അർത്ഥമുണ്ടോ എന്ന് സംശയമുണ്ട്. ഇപ്പം നമ്മളൊരു സ്ത്രീയെക്കുറിച്ച് പറയുമ്പോൾ സ്ത്രീ അമ്മയാണ്, ഭാര്യയാണ്, കാമുകിയാണ്, മകളാണ്, അമ്മുമ്മയാണെന്നൊക്കെ പറയുന്നത് പോലെ പുരുഷന്മാരും അങ്ങനെ തന്നെയാണല്ലോ. പുരുഷന്മാരും അച്ഛനാണ്, ഭർത്താവാണ്, കാമുകനാണ്, മകനാണ്. അപ്പോൾ അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മളൊരു സൊസൈറ്റിയിൽ പുരുഷൻ സ്ത്രീ എന്നതിന് വേട്ടക്കാരൻ ഇര എന്നൊരു ആ ഒറ്റ പരിപ്രേക്ഷ്യം മാത്രം കൊടുക്കുന്നത് ശരിയാണോ എന്ന് സംശയമുണ്ട്. ഇപ്പോൾ മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ യഥാർത്ഥ പ്രശ്നം, യഥാർത്ഥ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടെത്തി പോകുമ്പോൾ ഇത്തരത്തിൽ എന്തിനും തയ്യാറായി നിൽക്കുന്ന സ്ത്രീകൾ, കുലസ്ത്രീകൾ എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന സ്ത്രീകളും നല്ലൊരു പരിധിവരെ കാരണമാണ്. അവർ തന്നെ ഈ സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക്, സിനിമയിൽ നിൽക്കുന്നവർക്ക് അത്തരത്തിൽ സിനിമ ഉപജീവനമാക്കുന്ന സ്ത്രീകൾക്കൊക്കെ അവർ വലിയൊരു വെല്ലുവിളിയും ഒരു ഭീഷണിയും ഒക്കെയാണ്. ആ നിലയ്ക്ക് പുരുഷന്മാരും കൂടി പലപ്പോഴും ഇരകളാക്കപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ സ്ത്രീകളാകുന്ന ഇരകളിൽ ആകർഷിതരായി പോകുന്ന പല പുരുഷന്മാരുടെയും അണ്ണാക്കിൽ ഇപ്പോൾ പിരിവെട്ടുന്ന കാലമാണ്, അല്ലെങ്കിൽ അവരുടെ അണ്ണാക്കിൽ ഈ ചൂണ്ട കുരുങ്ങുന്ന കാലം കൂടിയാണ്. അതും നമ്മൾ ഓർക്കേണ്ടതാണ്.
ഇന്നേ വരെ എനിക്ക് എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലും മോശമായിട്ട് സംസാരിക്കുകയോ നിങ്ങൾ പറയുന്ന പോലെ ഈ കഥകിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞിട്ട്.